അസ്സലാമു അലൈക്കും. കഴിഞ്ഞ മുജാഹിദിൻ്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. എൻ്റെ ഒരു മുജാഹിദ് സുഹൃത്ത് എനിക്ക് കുറേ ചോദ്യങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഇപ്പോൾ ചോദിക്കാം. താൻ Allah ആണെന്ന് വാദിക്കുന്നത് തലക്ക് സുഖമില്ലാത്തവരാണ്. അപ്പോൾ ഞാൻ Allah ആണ് എന്ന് സി എം മടവൂർ പറഞ്ഞത് തലക്ക് സുഖമില്ലാതെയാണോ? ഇതിന് മറുപടി പ്രതീക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ചരിത്രം വളരെ കൃത്യമായിട്ട് നമുക്കിവിടെ വായിക്കാൻ കിട്ടും. സി എം വലിയുല്ലാഹി തങ്ങളുമായി ബന്ധപ്പെട്ട ധാരാളം പണ്ഡിതന്മാർ ഇപ്പോഴും ഹയാത്തിലുണ്ട്. പക്ഷേ അവിടുന്ന് അനല്ലാ എന്ന് പ്രഖ്യാപിച്ചു എന്ന ഒരു ചരിത്രം അങ്ങനെ ആധികാരികമായി എവിടെയും എഴുതപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവരുടെ പേരിൽ പ്രചരിക്കുന്ന രേഖയില്ലാത്ത, അത് ഏതോ കള്ളത്തുരീഖത്തുകാരാണ് അതിവിടെ പറഞ്ഞത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആധികാരികമായ ഒരു രേഖയുമില്ലാത്ത ഒരു സംഗതി ബഹുമാനപ്പെട്ടവരുടെ പേരിൽ ആരോപിച്ചുകൊണ്ട് അതിങ്ങനെ വഹാബികൾ ഏറ്റുപിടിക്കുക, അത് തന്നെയാണ് കള്ളത്തുരീഖത്തുകാരുടെ ലക്ഷ്യവും തന്നെയാണ്. വഹാബികൾക്ക് വടി കൊടുക്കുക, എന്നിട്ട് ഔലിയാക്കളെ നിസ്സാരപ്പെടുത്തുവാനും സുന്നത്തി ജമാഅത്തിനെ താറടിക്കാനും വഹാബികൾക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവരുടെ ചരിത്രത്തിൽ അങ്ങനെ ആധികാരികമായി ഒന്ന് ഉദ്ധരിക്കപ്പെടുകയോ കൃത്യമായി രേഖപ്പെടുത്തുകയോ പെടുത്തപ്പെടുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു ഊഹാപോഹങ്ങൾക്കോ അല്ലെങ്കിൽ പിന്നെ വാക്കുകളിൽ യാതൊരു സത്യസന്ധതയും ഇല്ലാത്ത ഇത്തരം കള്ളത്തുരീഖത്തുകാർ പറയുന്ന ആശയങ്ങൾക്ക് നമ്മൾ മറുപടി പറയുകയോ ചെയ്യേണ്ട ആവശ്യമില്ല.
മറ്റൊന്ന്, പ്രപഞ്ച നിയന്ത്രണം വാദിക്കുന്നവർ സത്യനിഷേധിയാണെന്ന് ചേറൂർ അബ്ദുല്ല മുസ്ലിയാർ പറഞ്ഞതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
Allah സുബ്ഹാനഹു വ തആല മുദബ്ബിറുൽ ആലമാണ്. എന്താണ് തദ്ബീർ എന്നതിന് ഇമാമുകൾ വളരെ കൃത്യമായിട്ട് വിശദീകരണം നൽകി. എന്താണ് തദ്ബീർ? Allah സുബ്ഹാനഹു വ തആല മുൻഫരിദുൻ ബി തദ്ബീരിൽ അഷ്യാഇ ബഅദ ഈജാദിഹ. Allah തആല മുദബ്ബിറാണ് എന്ന് പറയുന്ന അർത്ഥം വസ്തുക്കളെ ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്ക് കൊണ്ടുവന്ന് ബി ഇംദാദിഹ ബിൽ ബഖാഇ അലൽ വജ്ഹിൽ ലദീ യശാഉഹു, Allah എങ്ങനെയാണോ അതിനെ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ നിലനിർത്തുകയും വറബത്തുൽ മുസബ്ബബാത്തി ബി അസ്ബാബിഹ, കാര്യങ്ങളെ അതിൻ്റെ കാരണങ്ങളുമായി ബന്ധിക്കുകയും തർത്തീബിഹ അലൈഹ, അതിനെ ക്രമ അതിനെ ക്രമപ്പെടുത്തി കൊണ്ടുപോവുകയും വ ഈസ്വാലിൽ മനാഫിഇ വൽ മളാരി മിൻഹ അലാ മാ യശാഉ വ യഖ്താർ, ഉപദ്രവകാരികളായ വസ്തുക്കളാണെങ്കിൽ അതിൻ്റെ ഉപദ്രവം, ഉപകാരിക പിന്നെ ഉപകാരമുള്ള വസ്തുക്കളാണെങ്കിൽ അതിൻ്റെ ഉപകാരം, ഇങ്ങനെ ഓരോ വസ്തുക്കളെയും ക്രമപ്പെടുത്തി കൊണ്ടുപോവുക, അതിനാണ് തദ്ബീർ എന്ന് പറയുന്നത്. ആ തദ്ബീർ ഈ ആലം, ആലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമി, ഈ ഭൂമി ഉൾക്കൊള്ളുന്ന സോളാർ സിസ്റ്റം, സോളാർ സിസ്റ്റം കറങ്ങുന്ന നമ്മുടെ മിൽക്കി വേ, മിൽക്കി വേ നാനൂറോളം ട്രില്യൺ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന, ഒരു വശത്തു നിന്ന് മറ്റൊരു വശത്തേക്ക് മുറി മുറിച്ചു കടക്കാൻ ഒരു ലക്ഷം പ്രകാശവർഷം വേണ്ട ആ മിൽക്കി വേ അടക്കമുള്ള കോടാനക്കോടി ഗാലക്സികൾ ഉൾക്കൊള്ളുന്ന നമ്മുടെ വിസിബിൾ മാറ്റർ അത് ഈ പ്രപഞ്ചത്തിൻ്റെ കേവലം അഞ്ച് ശതമാനമാണ്. ബാക്കിയുള്ള dark energy and dark matter തൊണ്ണൂറ്റഞ്ച് ശതമാനമുണ്ട്. ഇങ്ങനെയുള്ള ഈ മഹാപ്രപഞ്ചത്തെ അതിൻ്റെ തുടക്കം മുതൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാണ് ആദ്യമായി പ്രപഞ്ചത്തിൽ നിന്ന് പടച്ചത്. അതിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ അവസാനം വരെ ഓരോ സെക്കൻഡിലും ആനം ഫ ആനൻ ഈ പറഞ്ഞ രൂപത്തിൽ തദ്ബീർ ചെയ്തു കൊണ്ടുപോവുക എന്നത് മുദബ്ബിറുൽ ആലം അത് Allah സുബ്ഹാനഹു വതആല മാത്രമാണ്. എന്നാൽ മഹാന്മാരായ Allah വിൻ്റെ ഔലിയാക്കൾക്ക് Allah തആല തദ്ബീർ നൽകുന്നുണ്ട്. അതാണ് പരിശുദ്ധ ഖുർആൻ ഫൽ മുദബ്ബിറാത്തി അംറ എന്ന വിശുദ്ധ ഖുർആനിൻ്റെ ആയത്ത് വിശദീകരിച്ച് Allah വിൻ്റെ മഹാന്മാർക്ക് തദ്ബീർ ഉണ്ട് എന്ന് ബഹുമാനപ്പെട്ട മഹാന്മാരൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Allah വിൻ്റെ ഔലിയാക്കൾക്ക് Allah ഉദ്ദേശിക്കുന്ന തദ്ബീർ അത് നൽകും. അതെവിടെയാണ്? ഭൂമിയിലാണോ ഭൂമിയിൽ, ആകാശത്താണോ ആകാശത്ത്, അർശാണോ, എവിടെയാണെങ്കിൽ Allah ഉദ്ദേശിക്കുന്നത് ഏത് തദ്ബീറും എവിടെയും മഹാന്മാർക്ക് Allah താല നൽകും. അതേ സമയത്ത് Allah വിനെ സംബന്ധിച്ച് പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ അർത്ഥത്തിലുള്ള തദ്ബീർ ആ മുദബ്ബിറുൽ ആലം Allah സുബ്ഹാനഹു വതആല മാത്രമാണ്. ആ അർത്ഥത്തിലുള്ള തദ്ബീർ ഒരു സൃഷ്ടിക്കുണ്ട് എന്ന് ഒരാൾ വാദിച്ചാൽ അത് ശിർക്കാണ്, Islam ഇൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്.
എ പി വിഭാഗം അംഗീകരിക്കുന്ന ഔലിയാക്കളുടെ കയ്യിലുള്ള ലൗഹിയിലെ ലിസ്റ്റിൽ അവർ സ്വർഗത്തിലും ഇ കെ വിഭാഗം നരകത്തിലുമാണ്. ഇ കെ വിഭാഗം അംഗീകരിക്കുന്ന ഔലിയാക്കളുടെ കയ്യിലുള്ള ലൗഹിയിലെ ലിസ്റ്റിൽ അവർ സ്വർഗത്തിലും എ പി വിഭാഗം നരകത്തിലുമാണ്. ഏത് ലിസ്റ്റാണ് കറക്റ്റ്?
ആരാണ് അങ്ങനെ ഞങ്ങളുടെ കയ്യിൽ ലിസ്റ്റുണ്ടെന്നും ആ ലിസ്റ്റിലുള്ളവരാണ് അവർ എ പിക്കാരാണ്, അവർ മാത്രമാണ് സ്വർഗത്തിലെന്നും മറ്റേത് ഇ കെ വിഭാഗമാണ്, അവർ മാത്രമാണ് സ്വർഗത്തിലെന്ന് അവരും അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ അങ്ങനെ ഒരു ചോദ്യം പ്രസക്തമാകുന്നുള്ളൂ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തേക്ക് ആരൊക്കെയാണ് സ്വർഗത്തിലുള്ളത് നരകത്തിലുള്ളത് എന്നതിൻ്റെ ലിസ്റ്റ് കൈമാറുക എന്ന സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് മിഷ്കാത്ത് ഓതിപ്പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ അറിയാവുന്ന സംഗതിയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ലിസ്റ്റ് കൈമാറപ്പെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിച്ചാൽ, അങ്ങനെ ഒരു ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുമ്പോഴേക്കും അത് ശിർക്ക് വരിക എന്ന സംഭവം ഉണ്ടാവുകയില്ല എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് Allah തആല ഒരു കാര്യം അറിയിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ മനസ്സിലായല്ലോ Allah വിന് മാത്രം മുഖ്തസായ ഒരു സിഫത്ത് അല്ല അത് എന്ന്. കാരണം Allah തആല തൻ്റെ സൃഷ്ടിക്ക് അറിയിക്കാൻ ഉദ്ദേശിക്കുകയും അത് അറിയിച്ചു കൊടുക്കുകയും ചെയ്താൽ അത് Allah വിൽ മുഖ്തസായ സിഫത്തല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതല്ലാതെ എ പിക്കാർ മാത്രം സ്വർഗത്തിലാണ് എന്ന്, അല്ലെങ്കിൽ ഇ കെക്കാർ മാത്രം സ്വർഗത്തിലാണ് എന്ന് അങ്ങനെ ആരാ പറഞ്ഞത്? അങ്ങനെ ചിലർ പറഞ്ഞിട്ടുണ്ട് എന്ന് ചിലരെക്കുറിച്ച് ആരെങ്കിലും ആരോപിച്ചിട്ടുണ്ടെങ്കിൽ ആ ആരോപണങ്ങളൊക്കെ നമ്മൾ തള്ളിക്കളയുമെന്ന് മാത്രമേ പറയാനുള്ളൂ. ചില മഹാന്മാരെ കുറിച്ച് അവരങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഏതോ ചില ആളുകൾ പറയുക. Islam ഇലൊരു കാര്യം സ്വീകരിക്കണമെങ്കിൽ അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. ഇദാ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ എന്നാ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ കൂടി വിശ്വസിക്കുകയും സ്വീകരിക്കുകയും പറയുകയും ചെയ്യുക എന്നുള്ളതല്ല നമ്മളടുക്കലുള്ള ഒരു നിലപാട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസിൽ നേരത്തെ ഞാൻ പറഞ്ഞ കാര്യമുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ അത് വായിക്കുകയും വിശദീകരിക്കുകയും ചെയ്യാം.
കേരളത്തിലെ സമസ്ത പരിചയപ്പെടുത്തുന്ന ഔലിയാക്കൾ Allah വിൻ്റെ ലൗഹിൽ നോക്കി പറയുന്നത് എങ്ങനെയാണ്? ലൗഹിലെ കാര്യങ്ങൾ Allah നബിക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? നബിയോ സഹാബിമാരോ ലൗഹിൽ നോക്കി പറഞ്ഞതിന് തെളിവുണ്ടോ? അതല്ല, ലൗഹിൽ നോക്കി പറയാൻ കേരളത്തിലെ മമ്പുറം തങ്ങൾ, സി എം മടവൂർ, വേങ്ങര കോയപ്പാപ്പ ഇവർക്കേ കൊടുത്തിട്ടുള്ളൂ?
മറഞ്ഞ കാര്യങ്ങൾ അറിയുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലേക്കാണ് സൂചന. വളരെ സ്പീഡിൽ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി ഫഇന്ന മിൻ ജൂദിക ദുനിയാ വളറതഹ വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ ഖലമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലൗഹിലുള്ള വിജ്ഞാനങ്ങളുണ്ട് എന്ന് ബൈത്ത് ചൊല്ലിയിട്ടുണ്ട്. അത് ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു ആണെങ്കിൽ ആ ബൂസീരി ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ burda ലോകത്ത് അംഗീകരിക്കാത്ത മുഹദ്ദിസുകൾ കഴിഞ്ഞു പോയിട്ടില്ല. ഹാഫിദ് ഇബ്നു ഹജറിനെ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകളുടെ ഗുരുപരമ്പര വിശദീകരിക്കുന്ന അൽ മുഅജമുൽ മുഫ്ഹരിസ് എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട് മഹാനവർകൾക്ക്. അതിൽ മഹാനവർകൾ പറയുന്നുണ്ട്, എനിക്ക് ഇന്നാലിന്ന ഉസ്താദ് പറഞ്ഞു തന്നു, അവർക്ക് ഇന്നാലിന്നവർ പറഞ്ഞു തന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ burda യുടെ ഇജാസത്ത് അല്ലെങ്കിൽ burda യുടെ നിവേദനം സനദ് സഹിതം മഹാനവർകൾ പഠിച്ചത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ burda യുടെ വരികളെ ഹാഫിദ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അംഗീകരിക്കുകയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഹംസിയ എന്ന് പറയുന്ന ബെയ്ത്ത് ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിന് ഇമാം ഇബ്നു ഹജറിനിൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി ഇജാസത്ത് സ്വീകരിക്കുന്നത് അവിടുത്തെ ഗുരുവായ ഷെയ്ഖുൽ Islam സക്കരിയ അൻസാരി റഹ്മത്തുള്ളാഹി അലൈഹിൽ നിന്നാണ്. മഹാനവർകൾ ഹാഫിദ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് സ്വീകരിക്കുന്നത്. അഥവാ ഇമാം ബൂസീരിയെ ഇമാം അസ്കലാനി എന്ന മുഹദ്ദിസ് അംഗീകരിക്കുന്നു. ഇമാം ബൂസീരിയുടെ നേരത്തെ പറഞ്ഞ വരികൾ ഉൾക്കൊള്ളുന്ന burda യെ ഇമാം ഖസ്തല്ലാനി വിശദീകരിക്കുന്നു. ബഹുമാനപ്പെട്ട സക്കരിയ അൻസാരി തങ്ങൾ ശറഹ് എഴുതുന്നു. ബഹുമാനപ്പെട്ട ഇമാം തിൽമസാനി റഹ്മത്തുള്ളാഹി അലൈഹി ഇൽഹാറു സിദ്ഖിൽ മവദ്ദ എന്ന് പറയുന്ന ഏകദേശം രണ്ടായിരത്തി നാനൂറ് പേജുള്ള വിശദീകരണം മൂന്ന് വാള്യങ്ങൾ എഴുതി രേഖപ്പെടുത്തുന്നു. ഈ പണ്ഡിതന്മാരൊക്കെയും ലൗഹിലുള്ള വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയുന്നതിന് തടസ്സമില്ല എന്ന വിഷയം അംഗീകരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അങ്ങനെ ഒരു സംഗതി മുഅ്ജിസത്തായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംഭവിക്കാം. എന്നാൽ അത്തരം ഒരു മുഅ്ജിസത്ത് ഒരു വലിയന് Allah കറാമത്തായി നൽകുന്നതിനും തടസ്സമില്ല. ഇനി ഒന്നുകൂടി മുന്നോട്ട് പോയാൽ ഇബ്നുൽ ഖയ്യിം എന്ന് പറയുന്ന ഇബ്നു തൈമിയയുടെ ശിഷ്യൻ ഒരു ഗ്രന്ഥമുണ്ട്, മദാരിജു സാലിക്കീൻ ഫീ മനാസിലി ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ആ ഗ്രന്ഥത്തിൽ ഇബ്നു തൈമിയയുടെ ഒരു കറാമത്തായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ ഒരു താർത്താരികളുടെ പടയോട്ട സമയത്ത് ഇൻഷാ Allah മുസ്ലിമീങ്ങൾക്ക് ഫത്ഹ് വരും, അത് ലൗഹിൽ അങ്ങനെ എഴുതപ്പെട്ടിട്ടുണ്ട് എന്ന് ഇബ്നു തൈമിയ പ്രസ്താവിച്ചു എന്ന് ഇബ്നു തൈമിയന്റെ അരുമ ശിഷ്യനായ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേരത്തെ ഉസ്താദ് പറഞ്ഞ ഒരു രൂപക്ക് അല്ലെങ്കിൽ ഒന്നേകാലിന് വിറ്റ ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിനൊരാമുഖം എന്ന ഗ്രന്ഥത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പതാകവാഹകൻ എന്ന് പരിചയപ്പെടുത്തപ്പെട്ട ഇബ്നു ഖയ്യിം അൽ ജൗസിയ തൻ്റെ മദാരിജു സാലിക്കീനിലാണ് രേഖപ്പെടുത്തുന്നത്. ഇബ്നു തൈമിയക്ക് അങ്ങനെ ഒരു കറാമത്തുണ്ടായിരുന്നു പോൽ, Allah ആലം. അപ്പോ ലൗഹ് നോക്കി വായിക്കുക എന്നത് അവരുടെ നേതാക്കൾക്ക് കറാമത്തുണ്ടായിട്ടുണ്ട് എന്ന നിലക്ക് ഒരു നേതാവ് തന്നെ പറയുന്നു. പക്ഷേ ഇവിടെ വരുന്നവർ അല്ലെങ്കിൽ കേരളത്തിലുള്ള സലഫികൾ അത് നിഷേധിക്കുന്നു. ഞാൻ പറഞ്ഞതിൻ്റെ ആകെ തുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനെ മുഅ്ജിസത്തുണ്ടാകാമെങ്കിൽ ഔലിയാക്കൾക്ക് കറാമത്ത് ഉണ്ടാകാം. അങ്ങനെ ഇബ്നു തൈമിയക്ക് തന്നെ ഉണ്ടായിട്ടുണ്ടെന്ന് ഇബ്നുൽ ഖയ്യിം പറയുന്നു. അതിൻ്റെയും പുറമെ മഹാന്മാർക്ക് ഒരുപാട് അത്ഭുതങ്ങൾ, സോറി മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. Allah താല അറിയിച്ചു കൊടുക്കുമ്പോൾ അതത് വിഷയങ്ങൾ Allah താലാക്ക് Allah താലയിൽ നിന്ന് മുഅ്ജിസത്ത് വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള അമ്പിയാക്കൾക്കും ഇൽഹാമും കശ്ഫുമായി ഔലിയാക്കൾക്കും അറിയാൻ സാധിക്കുമെന്ന് അയിമത്ത് വിശദീകരിച്ചതാണ്. ഒരൊറ്റ ഉദാഹരണം ബഹുമാനപ്പെട്ട ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു. നാളിതുവരെ മഹാനവറുകളുടെ ഒരു ഫതാവ മാത്രമാണ് പ്രിന്റ് ചെയ്യപ്പെട്ടിരുന്നത്. മഹാനവറുകളുടെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് രണ്ടാമത്തെ ഫതാവ, ഇമാം ഷാറാനിയൊക്കെ രണ്ട് ഫതാവയുണ്ടെന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ആ രണ്ടാമത്തെ ഫതാവയിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, മുൻകഴിഞ്ഞ ഔലിയാക്കൾക്കും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഔലിയാക്കൾക്കും ശേഷമുള്ള ഔലിയാക്കൾക്കും അദൃശ്യജ്ഞാനങ്ങൾ പറയാൻ കഴിവുണ്ട്, അത് അതിന് തെളിവുകൾ ധാരാളം സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട നവവി ഇമാം റളിയല്ലാഹു അൻഹു അവിടുത്തെ രണ്ട് ഫതാവകളിലും വളരെ സുതരാം വ്യക്തം രേഖപ്പെടുത്തുകയും ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി അൽ ഫതാവൽ ഹദീസിയിൽ എടുത്തു വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രക്കും തെളിവുകൾ കൊണ്ട് സുദൃഢമായൊരു കാര്യം വെറുതെ നിഷേധിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
മഹാന്മാർക്ക് എല്ലാം കാണാനും കേൾക്കാനും Allah കഴിവ് കൊടുത്തു എന്ന് പറഞ്ഞത് വമാ ഊത്തീത്തും മിനൽ ഇൽമി ഇല്ലാ ഖലീല എന്ന ആയത്തിനും അമ്പിയാക്കളുടെയും സഹാബിമാരുടെയും ചരിത്രത്തിനും എതിരല്ലേ? എതിരാണെന്ന് തെളിയിക്കുന്ന ധാരാളം തെളിവുകൾ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും കാണാവുന്നതാണ്. ഇതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
അങ്ങനെ എതിരാകുന്നില്ല. Allah സുബ്ഹാനഹു വ തആല അവൻ്റെ ഔലിയാക്കൾ, അമ്പിയാക്കൾ, അവർക്ക് Allah ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യവും അറിയിച്ചു കൊടുക്കും. Allah ഉദ്ദേശിക്കുന്ന എല്ലാ കഴിവുകളും കൊടുക്കും. അതുകൊണ്ട് Allah സുബ്ഹാനഹു വ തആലയുടെ അറിവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒമാ ഉതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, അത് കുറവ് തന്നെയാണ്. അപ്പോൾ Allah തആല അവൻ ഉദ്ദേശിക്കുന്നത് അവൻ്റെ മഹാന്മാരായ അമ്പിയാക്കൾ ഔലിയാക്കൾക്കൊക്കെ കൊടുക്കും. അത് അവൻ ഉദ്ദേശിക്കുന്ന അത്രയും കൊടുക്കും. അതുകൊണ്ട് ഈ ആയത്തുമായിട്ട് അത് ഒരു എതിരും വരുന്നില്ല. കഴിഞ്ഞുപോയ സ്വഹാബത്തിൻ്റെയോ താബിയങ്ങളുടെയോ ചരിത്രവും ആ ചരിത്രത്തിൽ പറഞ്ഞ ആധികാരികമായ ചരിത്രരേഖക്കും ഇത് എതിരാകുന്നില്ല. അത് എതിരാകുന്നു എന്ന് വരുത്തി തീർക്കുന്നത് വഹാബികളുടെ വിദണ്ഡവാദമാണ്. തൗഹീദിൽ തന്നെ തീരുമാനമാകാതെ ഇപ്പോൾ ഒരു മൗലവി ഖുത്ബ ഓതി നോക്കുമ്പോൾ തൗഹീദ് അപ്ഡേഷനായി പോയത് മൂപ്പര് അറിഞ്ഞിട്ടില്ല. അങ്ങനെ തൗഹീദ് മാറിപ്പോയ വിവരം അറിയാതെ ഖുത്ബ ഓതി പിന്നെ മൂപ്പര് തിരുത്താൻ വന്നിട്ടുണ്ട്. ആ വീഡിയോ നമ്മളൊക്കെ കണ്ടല്ലോ. ഇങ്ങനെ തൗഹീദ് തന്നെ അടിക്കടി അപ്ഡേഷനായി പോകുന്നത് അറിയാതെ പോകുന്ന മൗലവിമാരാണ് മഹാന്മാരായ Allah വിൻ്റെ ഔലിയാക്കൾ അമ്പിയാക്കൾക്ക് Allah ഉദ്ദേശിക്കുന്നത് കൊടുക്കുന്നതിനെ ചോദ്യം ചെയ്യുന്നത്. അത് സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രാമാണികമായ വിശ്വാസത്തിൻ്റെ മുമ്പിൽ അത്തരം ഒരു ജൽപ്പനങ്ങൾക്കും സ്ഥാനമില്ല എന്നത് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
മക്കയിലെ മുശ്രിക്കുകൾ അവർ ആരാധിക്കുന്നവരുടെ വിശ്വാസം അവരുടെ തെൽബിയത്തിൽ പറയുന്നുണ്ട്. അതുപോലെ അവർ ആരാധിക്കുന്നവർ Allah വിലേക്ക് അടുപ്പിക്കാനും Allah വിനോട് റെക്കമെൻഡ് നടത്താനുമാണെന്നും അവർ പറഞ്ഞു. സമസ്തയുടെ വിശ്വാസവും ഇത് തന്നെയല്ലേ? അപ്പോൾ ഈ കാര്യത്തിൽ മക്ക മുശ്രിക്കിൻ്റെയും സമസ്തയുടെയും വ്യത്യാസം എന്താണ്? തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കുമല്ലോ.
വഹാബികൾ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കളവാണത്. മക്കയിലെ മുശ്രിക്കുകൾ ഒരിക്കലും നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസത്തിൽ ശുപാർശകരെ വിശ്വസിച്ചിട്ടില്ല. അവർ വിശ്വസിക്കുന്ന, അവർ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ, ആ വിഗ്രഹങ്ങളെ സംബന്ധിച്ച് അവർ വിശ്വസിച്ചിരുന്നു Allah വിങ്കിൽ അത് റെക്കമെൻഡ് ചെയ്യുന്ന, ഷഫാഅത്ത് ചെയ്യുന്നവരാണ്. പക്ഷേ അത് നാം നാം വിശ്വസിക്കുന്ന രൂപത്തിലുള്ള വിശ്വാസമല്ല. നാം വിശ്വസിക്കുന്നത് എന്താണ്? Allah വിൻ്റെ മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവർ Allah വിലേക്ക് ഏറ്റവും അടുത്തവരാണ്, Allah അവരെ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാരായ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും Allah അവൻ്റെ ഔദാര്യം കൊണ്ട് നൽകുന്ന അധികാരമാണ് റെക്കമെൻഡ്, ഷഫാഅത്തിൻ്റെ അധികാരം. അതുകൊണ്ട് അവർ ചോദിക്കുമ്പോൾ Allah അവൻ്റെ ഔദാര്യം കൊണ്ട് കൊടുക്കുകയാണ്. എന്നാൽ മക്കയിലെ മുശ്രിക്കീങ്ങൾ വിശ്വസിച്ച വിശ്വാസം അതല്ല. ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി അത് വിശദീകരിക്കുന്നു. ഇന്നൽ ഖൗമ കാനൂ യഖൂലൂന ഫിൽ അസ്നാമി, മക്കയിലെ മുശ്രിക്കുകൾ അവരുടെ വിഗ്രഹങ്ങളെ സംബന്ധിച്ച് അവർ പറഞ്ഞിരുന്നത്, വിശ്വസിച്ചിരുന്നത് ഇന്നഹാ ശുഫാഉനാ ഇൻദല്ലാഹ്, Allah വിങ്കൽ അവർ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ അവർക്ക് വേണ്ടി റെക്കമെൻഡ് പറയും. വകാനൂ യഖൂലൂന ഇന്നഹാ തശ്ഫഉ ലനാ ഇൻദല്ലാഹി മിൻ ഗൈരി ഹാജത്തിൻ ഫീഹി ലാ ഇദ്നില്ലാ, Allah തആല പ്രത്യേകം സമ്മതമൊന്നും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല, Allah വിൽ നിന്ന് സമ്മതം കിട്ടാതെ തന്നെ അവർ Allah വിങ്കിൽ റെക്കമെൻഡ് പറയും. വലിഹാദ സബബി, ഇങ്ങനെ അവർ വിശ്വസിച്ചത് കൊണ്ടാണ് റദ്ദല്ലാഹു അലൈഹിം ദാലിക, അവരുടെ ആ വാദത്തെ Allah തആല ഖണ്ഡിച്ചത്. എങ്ങനെയാ Allah ഖണ്ഡിച്ചത്? ബിഖൗലിഹി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, Allah വിന്റെ അനുമതിയില്ലാതെ ആരുണ്ടടോ Allah വിങ്കിൽ റെക്കമെൻഡ് പറയാൻ എന്ന് പറഞ്ഞ് Allah അതിനെ ഖണ്ഡിച്ചു. ഫഹാദാ യദുല്ലു, ഈ ആയത്ത് അറിയിക്കുന്നത് അലാ അന്നൽ ഖൗമ, മക്കയിലെ മുശ്രിക്കീങ്ങൾ യഅ്തഖദൂ, അവർ വിശ്വസിച്ചത് അന്നഹു യജിബു അലല്ലാഹി, Allah തആലാക്ക് നിർബന്ധമായി തീരും, Allah തആല വിധേയപ്പെട്ടു കൊടുക്കേണ്ടി വരും. ഇജാബത്തല്ല സുനാമി ഫീ തിൽക ശഫാഅ, വിഗ്രഹങ്ങൾ ഒരു കാര്യം ചോദിച്ചാൽ പടച്ചവന് പേടിച്ചിട്ട് കൊടുക്കേണ്ടി വരും. വഹാദാ നവൂ ത്വാഅത്തിൻ, ഇത് ഒരു തരം അനുസരിക്കലാണ്, Allah തആല മറ്റൊരാൾക്ക് അനുസരിക്കേണ്ടി വരും. ഫല്ലാഹു തആല നഫാ തിൽക ത്വാഅ, അങ്ങനെയുള്ള ഒരു അനുസരണത്തെ Allah തആല നിഷേധിക്കുകയാണ്. മാലിദ്ദാലിമീന മിൻ ഹമീമിൻ വലാ ശഫീഇൻ യുത്വാ, Allah തആലാക്ക് അങ്ങനെ അനുസരിക്കേണ്ടതായിട്ട് വരികയില്ല എന്ന് ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു ഒരുപാട് സ്ഥലത്ത് അത് വിശദീകരിച്ചിട്ടുണ്ട്. എന്നല്ല വഹാബികളുടെ ആശയ സ്രോതസ്സായ ഇബ്നു തൈമിയ ഇബ്നു തൈമിയ തന്നെയും പറയുന്നുണ്ട്, മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ച അവരുടെ ശഫാഅത്തിനെ കുറിച്ച് ഇബ്നു തൈമിയ തന്നെ പറയുന്നു, അവർ വിശ്വസിച്ചിരുന്നത് നമ്മുടെ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ലാത്തൊരു വിഷയത്തിൽ മന്ത്രിസഭയിലെ സഹമന്ത്രിമാര് റെക്കമെൻഡ് പറയുമ്പോൾ ഒരുപക്ഷെ അവർ പിന്തുണ പിൻവലിക്കുമെന്ന് പേടിച്ചിട്ടോ അല്ലെങ്കിൽ അടുത്ത ഇലക്ഷനിൽ പിന്തുണ ആഗ്രഹിച്ചിട്ടോ വഴങ്ങിക്കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു റെക്കമെൻഡാണ് അവർ വാദിച്ചിരുന്നത് എന്ന് ഇബ്നു തൈമിയ പറയാണ്. എന്താണ്? വഖദ് യശ്ഫഉ അഹദുഹും ഇൻദൽ മലികി ഫീമാ ലാ യഖ്താറുഹു, രാജാവിന് തീരെ താല്പര്യമില്ലാത്ത വിഷയത്തിൽ മന്ത്രിമാര് ശഫാഅത്ത് പറയും. ഫയഹ്താജു ഇലാ ഇജാബത്തി അങ്ങനെ ആ ഷഫാഅത്തിന്, ആ റെക്കമെൻഡ് സ്വീകരിക്കാൻ രാജാവ് നിർബന്ധിതനാകും. റഹബത്തൻ വറഹബത്തൻ, പേടിച്ചിട്ടോ അല്ലെങ്കിൽ വല്ലതും ആഗ്രഹിച്ചിട്ടോ. അങ്ങനെ ഒരു റെക്കമെൻഡിലാണ് ഈ മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ചത്. നമ്മൾ Allah നെ ആരാധിച്ചില്ലെങ്കിലും ഈ ലാത്തയും ഉസ്സയും, ആ ലാത്തനെയും ഉസ്സനെയും ആരാധിച്ചാൽ ലാത്തയും ഉസ്സയും നാളെ Allah വിങ്കിൽ Allah നെ പേടിപ്പിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സ്വർഗം വാങ്ങിത്തരും എന്നാണ് അവർ വിശ്വസിച്ചത്. ഫഅൻകറല്ലാഹു ഹാദിഹി ശഫാഅ, Allah തആല ഇങ്ങനെ ഒരു റെക്കമെൻഡിനെ Allah തആല നിഷേധിച്ചു. ഫഖാല തആല മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, മജ്മുഉൽ ഫതാ ഫതവ ഇബ്നു തൈമിയ്യ. അപ്പോൾ വളരെ വ്യക്തമാണ്, ഇബ്നു തൈമിയ്യ അടക്കം പറഞ്ഞത് മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ച വിശ്വാസം താനി ഷിർക്കിന്റെ വിശ്വാസമാണ്. അതല്ല മുഅ്മിനീങ്ങളായ നമ്മൾ വിശ്വസിക്കുന്നത്. Allah വിനെ ചോദ്യം ചെയ്യാനോ Allah തആലയെ കീഴ്പ്പെടുത്താനോ ഒരാളുമില്ല. Allah ഔദാര്യമായി നൽകുന്ന ശഫാഅത്ത് മാത്രമാണ് നമ്മൾ വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്നത്.